ഹായ്. രാവിലെ തന്നെ അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഉണ്ണിയപ്പവും നമ്മളുമായിട്ട് ഭയങ്കര ആത്മബന്ധമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കാലത്ത് നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു വലിയ പങ്കും ഇത് തന്നെയായിരുന്നു. ഞാൻ ഡിഗ്രിയൊക്കെ പഠിക്കുമ്പോൾ ഫുൾ ഉണ്ണിയപ്പവും, ഉണ്ണിയപ്പം മാത്രമല്ല അച്ചപ്പം ഉണ്ടായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു വരുമാന സ്രോതസ്സ്. അപ്പോൾ അത് അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും അമ്മ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ പിന്നെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്നതല്ല, കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഒരു കടയിൽ കൂടെ ജസ്റ്റ് വയ്ക്കാറുണ്ട്. ഒരു കാലത്ത് നമ്മൾ ഉണ്ണിയപ്പം, അച്ചപ്പം, പിന്നെ മുന്തിരിക്കൊത്ത്, അങ്ങനെ കുറേ ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. ചക്കയുടെ സമയമാകുമ്പോൾ ചക്ക വറ്റൽ. അപ്പോൾ പണ്ട് ഞങ്ങൾ ഗ്യാസിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, വലിയ അടുപ്പൊക്കെ വെച്ചിട്ട് ഗ്യാസിലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ സാധാരണ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഒരു ബിസിനസ്സൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ അത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. നമ്മൾ ഫുൾ ഹാർഡ് വർക്ക് ചെയ്ത് ചിലപ്പോൾ ഒട്ടും തന്നെ സമയം വെറുതെ ഇരിക്കാൻ കിട്ടില്ല, എപ്പോഴും ഇതിൻ്റെ പുറകെ ജോലിയായിരിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കാശ് കിട്ടുള്ളൂ. നമ്മളിങ്ങനെ കാശില്ല കാശില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കാതെ നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഇപ്പോൾ ചെയ്യാനായിട്ട്, ജോലി കണ്ടെത്താനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ പലഹാരം ഉണ്ടാക്കുന്നതായാലും നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പ്രോഡക്റ്റ്, നമ്മളുണ്ടാക്കുന്ന പ്രോഡക്റ്റ് നന്നായിട്ട് സെയിൽ നടക്കാനും എല്ലാം നമ്മളുണ്ടാക്കുന്ന പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അതിനെ ബേസ് ചെയ്തിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വരുമാനവും കിട്ടും. അപ്പോൾ ഒരു ബിസിനസ് നടത്തുന്ന ആളെ സംബന്ധിച്ച് അവർക്ക് ഒട്ടും തന്നെ സമയം വെറുതെ ഇരിക്കാനായിട്ടുണ്ടാവില്ലായിരിക്കും. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതെ വെറുതെ ഇരുന്നിട്ട് നമ്മൾ കാശില്ല കാശില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നാൽ ദൈവം നമുക്ക് കാശ് തരത്തുമില്ല. ബൈബിളിൽ തന്നെ പറയുന്നില്ലേ, ഒന്നുള്ളവൻ്റെ നിന്ന് അതും കൂടെ എടുത്തിട്ട് പത്തുള്ളവന് കൊടുക്കുമെന്ന്. അതേപോലത്തെ അവസ്ഥയായി പോകും നമ്മൾ മടി പിടിച്ചിരുന്നാൽ. ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കാശുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഈർക്കിലുണ്ടല്ലോ, ആടിന് വേണ്ടിയിട്ട് ഓല എടുക്കും. അപ്പോൾ അതിലുള്ള ഈർക്കിൽ അത് ചെത്തിയിട്ട് ഞാൻ കൊണ്ട് കടയിൽ കൊടുത്തിട്ട് അങ്ങനെ ഞാൻ കാശുണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം ഞാനിങ്ങനെ കുടുക്കയിലിട്ട് വയ്ക്കും. പക്ഷെ നമുക്ക് ഭയങ്കര ത്രില്ലായിരിക്കും, ഇങ്ങനെ ഒരു ദിവസം പത്ത് രൂപ കിട്ടും, അതിൻ്റെ അടുത്ത ദിവസം പതിനഞ്ച് രൂപ കിട്ടണമെന്നുള്ള ഒരു ഇതായിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ ഈർക്കിൽ ചെത്താനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെയൊക്കെ ഞാൻ കുറച്ച് കാശുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെൻ്റെ കുഞ്ഞു കാലത്താണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, എട്ടാം ക്ലാസ്സിനകത്ത് വരെയൊക്കെ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യം മാത്രമല്ല, പഠിക്കുന്ന കുട്ടികളായാലും അങ്ങനെ തന്നെ. ഇന്ന് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ നാളെ അതിൻ്റെ ഫലം എന്തായാലും കിട്ടാതിരിക്കില്ല, അതിൽ യാതൊരു സംശയവുമില്ല. ദൈവം നമുക്ക് കൊണ്ട് തന്നിരിക്കും ഉറപ്പായിട്ടും. ഇതിപ്പോൾ ഒരടുപ്പിൽ ഉണ്ണിയപ്പം വെച്ചിട്ടുണ്ട്, മറ്റേ അടുപ്പിൽ ചോറ് വയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചോറ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പിന്നെ നടുവിൽ വെച്ചിരിക്കുന്ന ഈ ഇഡലി പാത്രം എന്ന് പറയുന്നത് അത് പുക വെളിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ രാവിലെ തന്നെ ഹസ്ബൻഡിന് ചോറ് കൊടുത്ത് അയക്കാൻ വേണ്ടിയിട്ട് മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി രണ്ട് പീസ് മീൻ ഇരിപ്പുണ്ട്.
പിന്നെ പയർ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമരയ്ക്ക തോരൻ. പിന്നെ പെട്ടെന്ന് തന്നെ ചോറാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ കുറച്ച് ചോറ് ഇട്ട് വെച്ചതാണ്. നിങ്ങളിങ്ങനെ വെക്കാറുണ്ടോ? പക്ഷെ നമുക്ക് സാധാരണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കുന്ന ചോറ് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഇത് വേഗമൊക്കെ ഓക്കെയാണ്, പക്ഷേ ഒരു സമയമൊക്കെ ചോറ് കഴിക്കുന്നവർക്ക് ഇത് ഓക്കെയാണ്. ഇവിടെ എല്ലാവരും രണ്ട് സമയവും ചോറ് തന്നെയാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് അടുപ്പത്ത് വെച്ച് വെക്കുന്ന ചോറാകുമ്പോൾ വൈകുന്നേരം ചീത്തയാകാതിരിക്കും. പിന്നെ രസം വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറായിട്ട് ഇഞ്ചിയാണുള്ളത്. ഇഞ്ചി ചെയ്ത് വെച്ചതുണ്ടായിരുന്നു, അതുകൊണ്ട്. പിന്നെ പുട്ടിന് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പിന്നെ രാവിലെ തന്നെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ തിളയ്ക്കുന്നേ ഉള്ളൂ. ഏഴര ആയിട്ടുണ്ട്. കുട്ടീസൊക്കെ ഉറങ്ങുന്നേ ഉള്ളൂ, അവരൊന്നും എണീറ്റില്ല. പിന്നെ അവരെണീറ്റ് വന്നു കഴിഞ്ഞാൽ വേറെ ഒരു പണിയും നടക്കില്ല. ഇതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ വേറൊരു വലിയ പണിയെന്ന് പറഞ്ഞാൽ ഈ ആടുകളെല്ലാം പുറത്തിറക്കി അവിടെ തൂത്ത് വൃത്തിയാക്കി അതൊക്കെ ചെയ്യണം. ഇത് ഇന്നിപ്പോൾ രാവിലെ ഹസ്ബൻഡ് തന്നെ ചെയ്തിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് കുറച്ച് പണി കുറവുണ്ട്. രാത്രിയാകുമ്പോൾ കൂട്ടിനകത്താണ് ഇവരെ കിടത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ പുറത്തഴിച്ച് കെട്ടും. ഇതിപ്പോൾ തൂത്ത് വൃത്തിയാക്കി പുറത്തഴിച്ച് കെട്ടിയിട്ടുണ്ട്. പുറത്തഴിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ വെള്ളം കൊടുക്കണം. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്ലാവിൻ്റെ ഇലയോ ഓലയോ എന്തെങ്കിലും കഴിക്കാനായിട്ടും കിട്ടണം, അല്ലെങ്കിൽ ഭയങ്കര വിളിയായിരിക്കും. ഇതിപ്പോൾ എല്ലാവരും കൂടെ വെള്ളമെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഇല കഴിക്കുകയാണ്. ഈ പ്ലാവിൻ്റെ ഇല ഞങ്ങൾ വാങ്ങുന്നതാണ്. ഇതിപ്പോൾ നൂറ് രൂപയ്ക്ക് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. പുറത്തിട്ടിരുന്ന ഈ ആട്ടിൻകുട്ടികളെല്ലാം കൂടെ അതിനെ വേസ്റ്റാക്കി കളയും. അതുകൊണ്ടാണ് ഇതിനെ അകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ രാവിലെ തന്നെ നമ്മൾ താറാവും കോഴിയൊക്കെ മുട്ടയിടേണ്ട പുറപ്പാടിലാണ്. ഇപ്പം നമ്മുടെ രാവിലത്തെ തിരക്കിൻ്റെ ചെറിയൊരു vlog. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.